നമ്മുടെ യുക്തിയെയും ബുദ്ധിയെയും ഒരേപോലെ പരീക്ഷിക്കുന്നവയാണ് വിക്രമാദിത്യനും വേതാളവും കഥകൾ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വളരെ രസകരമായ എന്നാൽ അതിലേറെ ചിന്തിപ്പിക്കുന്ന ഒരു കഥയാണ്. വിശന്നു വലഞ്ഞു വന്ന സ്വന്തം അച്ഛന് ഒരു മകൻ സ്നേഹത്തോടെ ഭക്ഷണം നൽകുന്നു. എന്നാൽ ആ ഭക്ഷണം അച്ഛന്റെ മരണകാരണമായാലോ? അന്നം നൽകിയത് പുണ്യമാണെങ്കിലും അത് മരണത്തിന് കാരണമാകുമ്പോൾ പാപം ആർക്കാണ് ലഭിക്കുക? വിഷം ചീറ്റിയ പാമ്പിനോ? ഭക്ഷണം തയ്യാറാക്കിയ ഗൃഹനാഥയ്ക്കോ? അന്നം നൽകിയ ഗൃഹനാഥനോ? അതോ ആ ഭക്ഷണം സ്നേഹത്തോടെ വിളമ്പിയ മകനോ? വിക്രമാദിത്യനെ പോലും കുഴപ്പിച്ച വേതാളത്തിന്റെ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ കഥ കേട്ടു നോക്കൂ. യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് നോക്കാം. അതിനു മുമ്പ് ഇന്ന് ഒരു കുസൃതി ചോദ്യവും ഒരു പൊതുവിജ്ഞാന ചോദ്യവുമുണ്ട്. കുസൃതി ചോദ്യം: എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്? പൊതുവിജ്ഞാന ചോദ്യം: നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ജീവികളിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? ഓപ്ഷനുകൾ: എ തേനീച്ച, ബി ഉറുമ്പ്, സി പുഴു, ഡി കൊതുക്. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റിൽ എഴുതൂ. രണ്ട് ചോദ്യങ്ങളുടെയും ശരിയായ ഉത്തരം അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. പതിനൊന്നാം എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും പിടികൂടി തോളിലേറ്റി നടക്കാൻ തുടങ്ങി. വേതാളം പതിവ് പോലെ കഥ പറയാൻ തുടങ്ങി. അല്ലയോ വിക്രമാദിത്യ മഹാരാജാവേ, അവിടുന്ന് ശ്രദ്ധിച്ചു കേട്ടാലും. പണ്ട് ശൂരപുരി എന്നൊരു രാജ്യമുണ്ടായിരുന്നു. അവിടെ ശൂരസേനൻ എന്ന രാജാവ് ഭരിക്കുന്ന കാലം. കൊട്ടാരത്തിലെ രാജഗുരുവിന് ഹരിസ്വാമി എന്നൊരു മകനുണ്ടായിരുന്നു. സാക്ഷാൽ കാമദേവൻ മണ്ണിലിറങ്ങി വന്നതാണോ എന്ന് തോന്നിപ്പിക്കുന്നത്രയും സൗന്ദര്യമുള്ള ഒരു യുവാവ്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഹരിസ്വാമി ഒരു യുവതിയെ കണ്ടുമുട്ടി. ലാവണ്യവതി. പേരുപോലെ തന്നെ ലാവണ്യം തുളുമ്പുന്ന അതിസുന്ദരിയായ ഒരു ബ്രാഹ്മണ യുവതി. ആദ്യ കാഴ്ചയിൽ തന്നെ ഇരുവരും പ്രണയത്തിലായി. വീട്ടുകാരുടെ അനുവാദത്തിന് കാത്തുനിൽക്കാതെ ഗന്ധർവ വിധിപ്രകാരം അവൻ അവളെ വിവാഹം കഴിച്ചു. മകന്റെ എടുത്തുചാട്ടം മാതാപിതാക്കളെ ആദ്യം ചൊടിപ്പിച്ചെങ്കിലും മരുമകളുടെ സൗന്ദര്യവും നല്ല പെരുമാറ്റവും കണ്ടതോടെ അവരുടെ മനസ്സ് മാറി. അവർ ആ നവദമ്പതികളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. സ്വർഗതുല്യമായ ദിനങ്ങളായിരുന്നു പിന്നീടവർക്ക്. എന്നാൽ വിധിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഒരു വേനൽക്കാല രാത്രി, നല്ല നിലാവുള്ള സമയം. വീടിന്റെ മട്ടുപ്പാവിൽ നിലാവേറ്റ് ഉറങ്ങുകയായിരുന്നു ആ ദമ്പതികൾ. ആ സമയത്താണ് ആകാശത്തിലൂടെ ഒരു ഗന്ധർവൻ തന്റെ വിമാനത്തിൽ സഞ്ചരിച്ചത്. താഴെ നിലാവത്തുറങ്ങിക്കിടക്കുന്ന ലാവണ്യവതിയെ ആ ഗന്ധർവൻ കണ്ടു. അവളുടെ ആ വശ്യസൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ ഗന്ധർവൻ തന്റെ ധർമ്മം പോലും മറന്നു. നിമിഷനേരം കൊണ്ട് അവൻ വിമാനം താഴെയിറക്കി ഉറങ്ങിക്കിടന്ന അവളെയും കൊണ്ട് ആകാശത്തേക്ക് പറന്നുപോയി. രാവിലെ ഉണർന്ന ഹരിസ്വാമി കണ്ടത് ശൂന്യമായ കിടക്കയാണ്. തന്റെ പ്രാണപ്രേയസി അപ്രത്യക്ഷയായിരിക്കുന്നു. അവൻ വീട് മുഴുവൻ അലറി വിളിച്ചു നടന്നു. നാട് മുഴുവൻ അരിച്ചുപെറുക്കി. പക്ഷേ അവളെ മാത്രം കണ്ടില്ല. ലാവണ്യവതി ഇല്ലാത്ത ജീവിതം അവന് നരകമായി തോന്നി. ഒടുവിൽ ജീവിതത്തോടുള്ള സകല മോഹങ്ങളും ഉപേക്ഷിച്ച് അവനൊരു സന്യാസിയായി മാറി. കാവി വസ്ത്രം ധരിച്ച് വിശപ്പും ദാഹവും വകവെക്കാതെ ഭ്രാന്തനെപ്പോലെ അവൻ ദേശാടനത്തിനിറങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. അലഞ്ഞുതിരിഞ്ഞ് ക്ഷീണിതനായി അവനൊരു ഗ്രാമത്തിലെത്തി. വിശപ്പ് സഹിക്കാൻ വയ്യാത്ത അവസ്ഥ.
ഒരു ബ്രാഹ്മണന്റെ വീടിനു മുന്നിൽ നിന്ന് അവൻ ഭിക്ഷ യാചിച്ചു. അവശനായ ആ സന്യാസിയെ കണ്ടപ്പോൾ ഗൃഹനാഥന് ദയ തോന്നി. അദ്ദേഹം ഭാര്യയോട് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. താമസിയാതെ ഒരു ഇല കുമ്പിളിൽ നിറയെ ചൂടുള്ള പാൽക്കഞ്ഞി അവർ കൊണ്ടുവന്നു. ഗൃഹനാഥൻ അത് വാങ്ങി സന്യാസിക്ക് നൽകി. കഞ്ഞി കിട്ടിയെങ്കിലും ഹരിസ്വാമി അത് ഉടനെ കഴിച്ചില്ല. അവൻ ആ പാൽക്കഞ്ഞി നിറഞ്ഞ പാത്രം ഒരു വലിയ മരച്ചുവട്ടിൽ വെച്ച് കൈകാലുകൾ കഴുകാൻ അടുത്തുള്ള കുളത്തിലേക്കിറങ്ങി. ഇവിടെയാണ് വിധി വീണ്ടും വില്ലനായത്. ആ മരത്തിന്റെ പൊത്തിൽ ഉഗ്രവിഷമുള്ള ഒരു കരിനാഗം വസിക്കുന്നുണ്ടായിരുന്നു. ഇലക്കുമ്പിളിലെ ചൂടുള്ള പാൽക്കഞ്ഞിയുടെ മണമടിച്ചപ്പോൾ പാമ്പ് പുറത്തുവന്നു. അത് പാൽക്കഞ്ഞിയിൽ വായിവെച്ചു. കഞ്ഞിയുടെ അമിതമായ ചൂടേറ്റതും വേദന കൊണ്ട് ആ പാമ്പ് വിഷം ആ പാത്രത്തിലേക്ക് ചീറ്റിപ്പോയി. കൈകാലുകൾ കഴുകി ഹരിസ്വാമി മരച്ചുവട്ടിലേക്ക് തിരിച്ചെത്തിയതും അപ്രതീക്ഷിതമായ ആ കാഴ്ച അവൻ കണ്ടു. തന്നെയും അന്വേഷിച്ച് നാടുമുഴുവൻ അലഞ്ഞുതിരിഞ്ഞ തന്റെ വൃദ്ധനായ പിതാവ് അവശനായി ആ മരച്ചുവട്ടിലേക്ക് വേച്ചു വേച്ചു നടന്നുവരുന്നു. മകനെ കണ്ടതും ആ അച്ഛന്റെ കണ്ണുകൾ തിളങ്ങി. ക്ഷീണം കൊണ്ട് സംസാരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹം. വിശന്നു വലഞ്ഞ അച്ഛനെ കണ്ടപ്പോൾ ഹരിസ്വാമിക്ക് സഹിക്കാനായില്ല. താൻ കഴിക്കാൻ വെച്ചിരുന്ന ആ പാൽക്കഞ്ഞി അവൻ സ്നേഹത്തോടെ അച്ഛന് നീട്ടി. അച്ഛാ, അച്ഛനാകെ ക്ഷീണിച്ചിരിക്കുന്നു, ഇത് കഴിച്ചാലും എന്ന് പറഞ്ഞ് അവൻ ആ പാത്രം അച്ഛന്റെ കൈകളിൽ വെച്ചുകൊടുത്തു. വിശപ്പിന്റെ ആധിക്യം കാരണം മകൻ സ്നേഹത്തോടെ നൽകിയ എന്നാൽ വിഷം കലർന്ന ആ കഞ്ഞി അച്ഛൻ ആർത്തിയോടെ കുടിച്ചു തീർത്തു. നിമിഷങ്ങൾക്കുള്ളിൽ കാളകൂട വിഷം ആ വൃദ്ധന്റെ സിരകളിൽ പടർന്നു. ശരീരം നീലിച്ചു തുടങ്ങി. മകനെ ഒന്ന് നോക്കാൻ പോലും കഴിയാതെ ആ അച്ഛൻ കുഴഞ്ഞു വീണു. സ്വന്തം മകൻ സ്നേഹത്തോടെ നൽകിയ ഭക്ഷണം ആ അച്ഛന്റെ മരണത്തിന് കാരണമായി. അച്ഛന്റെ ചേതനയറ്റ ശരീരം മടിയിൽ കിടത്തി ഹരിസ്വാമി അലമുറയിട്ടു. പെട്ടെന്ന് അവന്റെ ദുഃഖം അണപൊട്ടിയൊഴുകുന്ന രോഷമായി മാറി. കണ്ണുകളിൽ തീ ജ്വലിച്ചുകൊണ്ട് അവൻ ആ ബ്രാഹ്മണന് നേരെ വിരൽ ചൂണ്ടി അലറിവിളിച്ചു. ചതിച്ചതാണല്ലേ? അന്നം തരാനെന്ന വ്യാജേന നിങ്ങളെന്റെ അച്ഛനെ വിഷം തന്നു കൊന്നതല്ലേ? എന്തിനായിരുന്നു ഈ ക്രൂരത? ആ വാക്കുകൾ കേട്ട് ബ്രാഹ്മണൻ ഇടിവെട്ടേറ്റവനെപ്പോലെ തറഞ്ഞു നിന്നുപോയി. വിശന്നു വലഞ്ഞവന് അന്നം നൽകി പുണ്യം നേടാൻ ശ്രമിച്ചത് ഒടുവിൽ ഒരു ബ്രഹ്മഹത്യയെന്ന മഹാപാപത്തിലാണ് കലാശിച്ചതെന്ന സത്യം അദ്ദേഹത്തെ നടുക്കി. കുറ്റബോധം കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് പിടഞ്ഞു. പക്ഷേ ആ പാപഭാരം ഒറ്റയ്ക്ക് താങ്ങാൻ അദ്ദേഹത്തിന് കരുത്തുണ്ടായിരുന്നില്ല. ഭയന്നു വിറച്ച അദ്ദേഹം പെട്ടെന്ന് തന്റെ ഭാര്യയ്ക്ക് നേരെ തിരിഞ്ഞു. രക്ഷപ്പെടാനായി അദ്ദേഹം ആ കുറ്റം മുഴുവൻ അവളുടെ തലയിൽ കെട്ടിവെച്ചു. ഇതെന്റെ തെറ്റല്ല, ഈ പാപം ഇവളുടേതാണ്. ഇവളല്ലേ ഈ കഞ്ഞി വെച്ചു വിളമ്പിയത്? അതിന്റെ ഉത്തരവാദിത്തം ഇവൾക്ക് മാത്രമാണ് എന്നു പറഞ്ഞ് സ്വന്തം ഭാര്യയെ പഴിചാരി അദ്ദേഹം ആ പാപത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. ഇത്രയും പറഞ്ഞ് വേതാളം കഥ നിർത്തി. എന്നിട്ട് വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ രാജാവേ, ഈ സംഭവത്തിൽ ബ്രഹ്മഹത്യാ പാപം, അതായത് ആ വൃദ്ധന്റെ മരണത്തിന്റെ പാപം യഥാർത്ഥത്തിൽ ആർക്കാണ് ലഭിക്കുക?
വിശന്നു വലഞ്ഞു വന്ന അച്ഛന് ഭക്ഷണം നൽകിയ ഹരിസ്വാമിക്കോ? അന്നം നൽകിയ ഗൃഹനാഥനായ ബ്രാഹ്മണനോ? അതോ ഭക്ഷണം തയ്യാറാക്കിയ ബ്രാഹ്മണന്റെ ഭാര്യയ്ക്കോ? അതോ വിഷം ചീറ്റിയ പാമ്പിനോ? ഇവിടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ. രാജാവ് അല്പനേരം ചിന്തിച്ചിട്ട് വളരെ വ്യക്തമായി മറുപടി നൽകി. ഇതിലാർക്കും പാപം സംഭവിക്കുന്നില്ല വേതാളമേ. ഒന്നാമതായി, പാമ്പ് വിഷം ചീറ്റിയത് ആരെയെങ്കിലും കൊല്ലാനല്ല, മറിച്ച് ചൂടേറ്റപ്പോഴുള്ള സ്വാഭാവിക പ്രതികരണം മാത്രമാണത്. അതിൽ തെറ്റില്ല. രണ്ടാമതായി, വിശന്നു വന്നവന് അന്നം നൽകുക എന്ന മഹാപുണ്യമാണ് ബ്രാഹ്മണൻ ചെയ്തത്. അതേ പുണ്യകർമ്മമാണ് ബ്രാഹ്മണന്റെ ഭാര്യയും ചെയ്തത്. തന്റെ അച്ഛൻ വിശന്നു വരുമ്പോൾ ഭക്ഷണം കൊടുക്കുക എന്ന കടമയാണ് മകൻ നിറവേറ്റിയത്. അവർക്കാർക്കും ദുരുദ്ദേശമില്ലായിരുന്നു. ഇതൊരു അപകടം മാത്രമാണ്. ആരും മനഃപൂർവ്വം ചെയ്തതല്ല. അതിനാൽ ഇതിൽ ആരുടെയെങ്കിലും പേരിൽ കുറ്റമാരോപിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്കാണ് യഥാർത്ഥത്തിൽ പാപം ലഭിക്കുക. ഉത്തരം ശരിയാണെന്ന് ബോധ്യപ്പെട്ടതും വേതാളം പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, നിങ്ങൾ ശരിയായി തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നു. എന്നാൽ നമ്മൾ തമ്മിലുള്ള കരാർ പ്രകാരം ഞാനിതാ പോകുന്നു. വേതാളം ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് വിക്രമാദിത്യന്റെ പിടിയിൽ നിന്നും ബന്ധനവിമുക്തനായി വീണ്ടും ആ മുരിക്കുമരത്തിലേക്ക് പറന്നുപോയി. അവിടെ തലകീഴായി തൂങ്ങിക്കിടന്നു. ഇനി പതിനൊന്നാം എപ്പിസോഡിലെ ചോദ്യവും അതിന്റെ ഉത്തരവും. ചോദ്യം: നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന മുഖക്കണ്ണാടിയുടെ യഥാർത്ഥ നിറം എന്താണ്? ഓപ്ഷനുകൾ: എ വെള്ള, ബി സിൽവർ, സി പച്ച, ഡി നിറമില്ല. ഉത്തരം പച്ച. വേതാളം പറഞ്ഞ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. അതോടൊപ്പം ഹൈപ്പ് ബട്ടൺ കൂടി അമർത്തിക്കോളൂ. അതിലൂടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും.